ആവാത്തതിൻ്റെ പ്രശ്നം എന്താണെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഈ പ്രോഡക്റ്റ് നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ഇത് ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ നോർമൽ switch മാതിരി തന്നെയാണ്, കപ്പാസിറ്റീവ് ടച്ചാണ്. ഈ കപ്പാസിറ്റീവ് ടച്ചിൽ കോപ്പറിൻ്റെ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് മാൻ വെച്ചിട്ടുള്ളത്. നമ്മൾ ഒരു ട്വൻറ്റി ടു ഫീറ്റ് ദൂരത്തുനിന്ന് വരെ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാം. ഇത് കണ്ടോ, നമ്മൾ വൈഫൈയിൽ വൈഫൈയിൽ നമ്മളിത് ഓപ്പറേറ്റ് ചെയ്യുന്നത് അത് നമ്മുടെ മൊബൈലാണ്. നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ആപ്പ് വെച്ചിട്ട് ലോകത്തിൽ എവിടെ നിന്ന് വേണമെങ്കിൽ നമുക്കിത് കൺട്രോൾ ചെയ്യാം റിമോട്ടായിട്ട്.
ഇരിക്കുന്നത്. ആൻഡ് ഈ ഡോഗിനകത്ത് നമുക്കൊരു ക്യാമറ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ അകത്തെ ഔട്ട്പുട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും.
ഇതിലെയാണ് വേസ്റ്റുകളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ കഞ്ഞിവെള്ളം, അരി കഴുകുന്ന വെള്ളം, ഭക്ഷണത്തിന് ബാക്കി പച്ചക്കറി കട്ട് ചെയ്യുന്നത്, ഇറച്ചി മീനൊക്കെ ഉപയോഗിക്കുന്ന അതിൻ്റെ വേസ്റ്റുകൾ, അങ്ങനെയുള്ള എല്ലാ വേസ്റ്റുകളും നമുക്കിതിൽ ഡിപ്പോ ഡിസ്പോസ് ചെയ്യാം.
ടീക്കാണ്, നി- നിലമ്പൂർ ടീക്ക്, നല്ല ഹൈ ക്വാളിറ്റി നിലമ്പൂർ ടീക്ക്. പിന്നെ ലാമിനേറ്റ്സ് ഉണ്ട്, അടിപൊളി ലാമിനേറ്റ്സ്, അത് പല കളറിലുണ്ട്.
എൻ്റെ പേര് ലിബിൻ എന്നാണ്. ഞാൻ യൂണിക് വേൾഡ് റോബോട്ടിക്സ് സ്റ്റാഫാണ്. ഇത് നമ്മുടെ ഇരിക്കുന്നത് ഒരു robot ഡോഗാണ്. ഇത് ഗോറ്റു ആണ്, യൂണിട്രിയുടെ ഗോറ്റു എയർ എന്ന് പറയുന്ന മോഡലാണ്. നമ്മൾ ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരിക്കും. ബിഗ് ബോസിലും ഇതേപോലത്തെ ഒരു ഡോഗ് ഉണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ I P എല്ലിനകത്തൊക്കെ ഉപയോഗിച്ച സെയിം കമ്പനിയുടെ തന്നെ ഡോഗാണ് നമ്മുടെ ഇരിക്കുന്നത്. ആൻഡ് ഈ ഡോഗിനകത്ത് നമുക്കൊരു ക്യാമറ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ അകത്തെ ഔട്ട്പുട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. അതുകൂടാതെ ഇതിന്റെ ഫ്രണ്ടിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ലെഡാർ സെൻസറിൽ നിന്ന് ത്രീ ഡി ഇമേജ് ക്യാപ്ചർ ചെയ്യും. നമ്മളിപ്പോൾ മൂവ് ചെയ്യുവാണെങ്കിൽ ആ ഒബ്ജക്ട്സ് എന്തൊക്കെയാണെന്ന് കാണാനും അതിന്റെ ത്രീ ഡി ഇമേജസ് എടുക്കാനും നമുക്ക് ഇതിൻ്റെ അകത്ത് സാധിക്കുന്നതാണ്. പിന്നെ ഇതിനെ നമുക്ക് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും, എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാം. പിന്നെ ഇൻഡസ്ട്രിയൽ വേർഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആർമി ഡോഗ്സ് ഉണ്ട്. ഇതിന്റെ തന്നെ മിലിറ്ററി പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നതായിട്ടുള്ള ഡോഗ്സ് ഉണ്ട്. പിന്നെ ഇതേപോലെ തന്നെ വേറെ കുറെ റോബോട്ട്സ് നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. അതുകൂടാതെ നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞാൽ സ്റ്റെം ട്രെയിനിങ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്, സ്റ്റുഡൻസിനെ റോബോട്ടിക്സ് ട്രെയിനിങ്സ് പ്രൊവൈഡ് ചെയ്ത് എങ്ങനെ ഒരു സ്റ്റുഡൻസിനെ റോബോട്ടിക്സ് പഠിക്കാം, എങ്ങനെ സ്റ്റെം സർട്ടിഫിക്കേഷൻ എടുക്കാം എന്നൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ ഇന്റേൺഷിപ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫാക്കൽറ്റി ട്രെയിനിങ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ ഒരു കമ്പനിയാണ്. നമ്മുടെ കയ്യിൽ കുറേ റോബോട്ട്സ് ഉണ്ട്. If you wanna come explore, നമ്മുടെ ഇഷ്ടംപോലെ റോബോട്ട്സ് ഉണ്ട്. നിങ്ങൾക്ക് വന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്.
ഇത് ലേസറിൻ്റെ എ ഐ ഓട്ടോമേഷൻ സ്വിച്ചസ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ hundred percent made in India ആണിത്. Hundred percent made in India ആയതുകൊണ്ട് തന്നെ നമുക്കിത് ടെൻ ഇയേഴ്സ് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയാണ്. അതായത് പത്ത് വർഷത്തേക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നമുക്കത് റീപ്ലേസ് ചെയ്ത് തരും. പിന്നെ ഇതിൽ നമ്മുടെ എക്സിസ്റ്റിംഗ് വയറിങ്ങിൽ യാതൊരു ചേഞ്ചസും വരുത്തേണ്ട ആവശ്യമില്ല. അതായത് നമ്മുടെ ഇപ്പോൾ ഉള്ള വയറിങ്ങിൽ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും വയർ ആഡ് ചെയ്യേ, എക്സിസ്റ്റിംഗ് വയറിങ്ങിൽ എന്തെങ്കിലും ചേഞ്ചസ് ചെയ്യേ ആവശ്യമില്ല. അതുമാതിരി തന്നെ വേറെ പ്രത്യേകിച്ച് ഹബ്ബോ കാര്യങ്ങളോ ഇതിനാവശ്യമില്ല.
ഓക്കെ, പ്രത്യേക ഹബ്ബ്. ഇപ്പോഴുള്ള ഓട്ടോമേഷൻസിൻ്റെയൊക്കെ ഇവിടെ സക്സസ്ഫുൾ ആവാത്തതിൻ്റെ പ്രശ്നം എന്താണെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഈ പ്രോഡക്റ്റ് നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ഇത് ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ സിക്സ് ടൈപ്സ് ഓഫ് ഓപ്പറേഷൻ ആണുള്ളത്. ആറ് രീതിയിൽ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് നമുക്ക് ടച്ച് ചെയ്തിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒരു സോഫ്റ്റ് ടച്ച് കണ്ടോ, ജസ്റ്റ് ഒരു സോഫ്റ്റ് ടച്ചിൽ നമുക്ക് ഓണും ഓഫും ആക്കാൻ പറ്റും. ഓൺ ഓൺ ആയിരിക്കുമ്പോൾ ഓഷ്യൻ ബ്ലൂ കളറാണ്, ഓഫ് ആയിരിക്കുമ്പോൾ ഒരു പെയിൽ റെഡ് കളറാണുള്ളത്. ഓക്കെ, അപ്പോൾ അതുമാതിരി തന്നെ ഇതിൽ ഹൈ ലോഡ് സ്വിച്ചസ്, സിക്സ്റ്റീൻ ആംസിൻ്റെ സ്വിച്ചസ്, അതുമാതിരി തന്നെ നമുക്ക് ഹൈ ടു വേ സ്വിച്ചസ് ഇതിൽ അവൈലബിൾ ആണ്. സാധാരണ ഇതിലൊക്കെയുള്ള ചലഞ്ചസ് ഓട്ടോമേഷൻ അതാണ്. ആ ചലഞ്ച് നമ്മൾ അഡ്രസ്സ് ചെയ്തു. ഇത് എയ്റ്റ് മോഡ്യൂളിൻ്റെ മെറ്റൽ ബോക്സ് ആണ് ഈ കാണുന്നത്, ബ്ലാക്ക്. ഇത് നമ്മുടെ ഫോർ മോഡ്യൂൾ മെറ്റൽ ബോക്സ് ആണ്, ഇത് ഗ്രേ കാണുന്നത്. ഇത് വൈറ്റ് കാണുന്നത് ടു മോഡ്യൂൾ മെറ്റൽ ബോക്സ് ആണ്. നമ്മുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൾഭാഗം നമ്മൾ കാണിച്ചു തരും. ഇത് നമ്മുടെ നോർമൽ സ്വിച്ച് മാതിരി തന്നെയാണ്, കപ്പാസിറ്റീവ് ടച്ചാണ്. ഈ കപ്പാസിറ്റീവ് ടച്ചിൽ കോപ്പറിൻ്റെ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് മാൻ വെച്ചിട്ടുള്ളത് നമ്മൾ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ടെൻ ഇയേഴ്സ് കൊടുക്കുന്നതിൻ്റെ ഒരു ഏറ്റവും വലിയ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. ഇത് നമ്മുടെ ഇൻഫ്രാറെഡിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ സർ ഇതിന് വേണ്ടിയിട്ടുള്ളതാണ്, ഈ റിമോട്ടിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ഇത്. ഈ സാധനം മാത്രമാണ്, ഈ ചിപ്പ് മാത്രമാണ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യാവുന്നത്. ഇപ്പം നമ്മൾ ആദ്യം നമ്മൾ ടച്ച് എങ്ങനെയാണെന്നത് കാണിച്ചു തന്നു. അടുത്ത ഓപ്പറേഷൻസ് എങ്ങനെയാണെങ്കിൽ നമ്മൾ റിമോട്ട് വെച്ചിട്ട് ഒരു ട്വൻറ്റി ടു ഫീറ്റ് ദൂരത്തുനിന്ന് വരെ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാം. ഇത് കണ്ടോ, റിമോട്ട് വെച്ചിട്ട് നമ്മൾ ട്വൻറ്റി ടു ഫീറ്റ് നിന്ന് ഓപ്പറേറ്റ് ചെയ്യാം. ഈ ആദ്യം പറഞ്ഞ ടച്ചും റിമോട്ടും നമുക്ക് വൈഫൈയോ വേറെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വീട്ടിലിപ്പോൾ ഉപയോഗിക്കുന്ന സ്വിച്ചുമാരെ തന്നെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നതാണ് നമ്മൾ വൈഫൈയിൽ വൈഫൈയിൽ നമ്മളിത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അത് നമ്മുടെ മൊബൈലാണ്. നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ആപ്പ് വെച്ചിട്ട് ലോകത്തിൽ എവിടെ നിന്ന് വേണമെങ്കിൽ നമുക്കിത് കൺട്രോൾ ചെയ്യാം റിമോട്ടായിട്ട്. ലോകത്തിൽ എവിടെ നിന്നാണെങ്കിലും നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ യു എസിലാണ്, അവിടെ നിൽക്കുമ്പോഴും ഈ ആപ്പ് വർക്ക് ചെയ്യും. അവിടെ വെച്ചിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓഫായി. ഇത് കാ നോക്കിയാൽ അറിയാം, ഇത് ഓഫ് ചെയ്തു, അത് ഓഫായി. ഇത് ലോകത്തിൽ എവിടെ നിന്ന് വേണമെങ്കിൽ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാം. അടുത്ത് ഇതായിരുന്നു മൂന്നാമത്തെ ഓപ്ഷൻ. നാലാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ടൈം ഷെഡ്യൂൾ ചെയ്ത് വെക്കാം. വളരെ സിമ്പിളായിട്ട് നമ്മളൊരു മൊബൈൽ നമ്മൾ ടൈം ഷെഡ്യൂൾ ചെയ്യുന്ന മാതിരി തന്നെ നമുക്കിത് ടൈം ഷെഡ്യൂൾ ചെയ്ത് വെക്കാം. ഇതാണ് നാലാമത്തെ ഓപ്ഷൻ. അഞ്ചാമത്തെ ഓപ്ഷൻ എന്താണെങ്കിൽ നമുക്ക് വോയിസ് കമാൻഡിൽ ഇത് വർക്ക് ചെയ്യും. വോയിസ് കമാൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് Alexa, Google Home, Google Assistant, I F T T എന്നുള്ള എല്ലാ ആപ്പുകളിലും ഇത് നമ്മുടെ ഇത് കോമ്പിറ്റൻ്റ് ആണ്. അലക്സ എടുത്തിട്ട് ഇതൊന്ന് നോക്കിയോളൂ. Switch on demo entrance light ഓണായി.
Switch off demo entrance light ഓഫായി. ഇതും ലോകത്തിൽ എവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം വോയിസ് കമാൻഡിൽ. സിക്സ്ത് ഓപ്ഷൻ എന്ന് പറയുന്നത് least not last but not least, നമ്മളിത് എന്താണെങ്കിൽ നമുക്കിത് മാസ്റ്റർ switch മാറി ഇത് ഓപ്പറേറ്റ് ചെയ്യാം. അതായത് സീൻ ക്രിയേറ്റ് ചെയ്ത് വെക്കാം. നമുക്ക് സീൻ ക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഇതിൽ തന്നെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓഫീസ് ടൈം എന്ന് പറഞ്ഞിട്ട് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഓഫീസ് ടൈം റൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓഫീസ് ടൈമിൽ സെറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇതിൽ റൺ ആവും.
നമസ്കാരം, എൻ്റെ പേര് പുഷ്പാംഗദൻ. ഗ്രീൻ ടെക് ഏജൻസി എന്നാണ് കമ്പനിയുടെ പേര്. ഞങ്ങൾ ചെയ്യുന്നത് പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റാണ്. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ജില്ലകളിലും എല്ലാ പ്രദേശങ്ങളിലും ഞങ്ങളിത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കളയ്ക്കകത്തും പുറത്തും ഉണ്ടാകുന്ന എല്ലാത്തരം വേസ്റ്റുകളും ഇതിൽ നമുക്ക് ഡിസ്പോസ് ചെയ്യാനും അതിൽ നിന്ന് വീട്ടിലേക്ക് പാചകത്തിന് ആവശ്യത്തിനുള്ള ഗ്യാസും കിട്ടും. ഇതിലാണ് വേസ്റ്റുകളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ കഞ്ഞിവെള്ളം, അരി കഴുകുന്ന വെള്ളം, ഭക്ഷണത്തിന് ബാക്കി പച്ചക്കറി കട്ട് ചെയ്യുന്നത്, ഇറച്ചി മീനൊക്കെ ഉപയോഗിക്കുന്ന അതിൻ്റെ വേസ്റ്റുകൾ, അങ്ങനെയുള്ള എല്ലാ വേസ്റ്റുകളും നമുക്കിതിൽ ഡിപ്പോ ഡിസ്പോസ് ചെയ്യാം. ഇതിൽ കൂടി ഡിസ്പോസ് ചെയ്യുന്ന വേസ്റ്റുകൾ ഇതിനകത്ത് നിന്ന് ഡൈജഷനായിട്ട് ഗ്യാസ് ആവും. ഗ്യാസ് ആകുന്നതനുസരിച്ച് ഈ ഫ്ലോട്ടിൽ സ്റ്റോറായി ഈ ഫ്ലോട്ടിങ്ങിന് ഉയർന്നുയർന്നു വരും. നമ്മൾ പൈപ്പ് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റൗവിലേക്ക് കൊടുത്ത് എൽ പി ജി ഉപയോഗിക്കുന്ന പോലെ തന്നെ, അല്ലെ അതിന് പകരമായിട്ട് അത്രയും തന്നെ ചൂടിലും എളുപ്പത്തിലും പാചകം ചെയ്യാവുന്ന രീതിയിലുള്ള ഗ്യാസാണ് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. ആ ഗ്യാസ് ഉപയോഗിച്ച് നമുക്ക് പാചകം ചെയ്യാൻ പറ്റും. കൂടാതെ ഇതിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്ന സ്ലറി, ഈ ഭാഗത്താണ് ഇതിന് സ്ലറി വരുന്നത്. ഇവിടെ ഒരു ബക്കറ്റോ പാത്രമോ വെച്ച് കൊടുത്താൽ അത് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. ആ സ്ലറി ഏറ്റവും നല്ല ജൈവ വളമാണ്. നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികൾക്കോ പൂച്ചെടിക്കോ യാതൊരു വിധ വളവും വില കൊടുത്തോ വാങ്ങാതെ തന്നെ ഇതിൻ്റെ സ്ലറി ഉപയോഗിച്ച് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിൽ നിന്നങ്ങനെ സ്ലറിയും കൂടാതെ എൽ പി ജിയുടെ ഉപയോഗം അത്രത്തോളം കുറയ്ക്കാനും എൽ പി ജിക്ക് പകരമായിട്ട് ഉപയോഗിക്കാനും പറ്റുന്നതോടൊപ്പം തന്നെ വീട്ടിലുണ്ടാകുന്ന എല്ലാതര ജൈവ മാലിന്യങ്ങളും നമ്മൾക്ക് ഈ പ്ലാന്റിൽ നിക്ഷേപിക്കാവുന്നതാണ്. അപ്പോൾ വേസ്റ്റുകൾ പുറത്ത് വലിച്ചെറിയേണ്ടതില്ല, വേസ്റ്റുകൾ കൊണ്ട് കളയാൻ പോകണ്ട. വേസ്റ്റ് കൊണ്ട് നമുക്ക് വീട്ടിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ശല്യങ്ങളും ഒന്നും ഉണ്ടാകാറുമില്ല. അത്തരത്തിൽ നമുക്ക് വളരെ സുരക്ഷിതവും അതുപോലെ കുറ്റമറ്റ രീതിയിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഉപകരണമാണിത്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഒരു ചതുരശ്ര ചതുരശ്ര അടി സ്ഥലമുള്ള ഏതൊരു വീട്ടുടമയ്ക്ക് ഈ പ്ലാന്റ് സ്ഥാപിക്കാനും അതോടൊപ്പം തന്നെ എത്രത്തോളം വെയിലോ മഴയോ ഉണ്ടെങ്കിലും ഈ പ്ലാന്റിന് യാതൊരു ദോഷവും വരാത്ത രീതിയിൽ എഫ് ആർ ബി ഫൈബർ എന്ന മെറ്റീരിയലാണ് ഞങ്ങൾ ഈ പ്ലാന്റ് നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്.
ആ എൻ്റെ പേര് രോഹിത്താണ്. ആ, കൊച്ചി വി പി കെ ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ സെയിൽസ് മാനേജറായിട്ട് ജോലി ചെയ്യുന്നു. ടീക്കാണ്, നി- നിലമ്പൂർ ടീക്ക്, നല്ല ഹൈ ക്വാളിറ്റി നിലമ്പൂർ ടീക്ക്. പിന്നെ ലാമിനേറ്റ്സ് ഉണ്ട്, അടിപൊളി ലാമിനേറ്റ്സ്. അത് പല കളറിലുണ്ട്, പല പല കളറിലും ലാമിനേറ്റ്സ് ഉണ്ട്, ഇഷ്ടംപോലെ കളറിൽ. പിന്നെ കോർക്ക് കോർക്ക് ലാമിനേറ്റ്, ഇത് പുതിയൊരു മെറ്റീരിയലാണ്. നമുക്ക് ഷോവാൾ ചെയ്യാനും എല്ലാത്തിനും നമുക്ക് യൂസ് ചെയ്യാം.
പിന്നെ വരുന്നത് വോൾ പാനൽസ്, വോൾ പാനൽസ് വരുന്നുണ്ട്. ഇത് എയ്റ്റ് ബൈ ടു സൈസിലാണ് വരുന്നത് പാനൽസ്. പിന്നെ അക്രലിക് ഉണ്ട്, നയൻ പോയിൻറ്റ് ഫൈവ് ലെന്തിൽ വരുന്ന ലാമിനേറ്റ്സ് ഉണ്ട്. നോർമലി എയ്റ്റ് ബൈ ഫോർ ലെന്തിലാണ് വരുന്നത്. ഇത് നമുക്ക് കുറച്ചും കൂടി സൈസ് കിട്ടും. നമുക്ക് ചെയ്യുമ്പോഴത്തേക്കും ആ, എന്താ പീസ് കട്ട് ചെയ്യാതെ നമുക്ക് ഒരു വോൾ നമുക്ക് ഫുൾ ഹൈലൈറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ലാമിനേറ്റ്സ് ഉണ്ട്. ഇതും കുറേ വെറൈറ്റി വരുന്നുണ്ട്, കുറേ കളർ ചേഞ്ചിൽ വരുന്നുണ്ട്. പിന്നെ പിന്നെ വരുന്നത് പ്യുവർലി, അതായത് ഫുൾ സ്റ്റോണിൽ വരുന്ന ക്ലാഡിങ്സ് വരുന്നുണ്ട്. സെൽഫായിട്ട് ഗമ്മ് വരുന്നതും അല്ലാതെ ഗമ്മ് നമുക്ക് യൂസ് ചെയ്ത് വെക്കാൻ പറ്റിയ സാധനങ്ങളാണ്. ഫുള്ളി വാട്ടർ പ്രൂഫാണ് സാധനം. പിന്നെ ഹൈലൈറ്റ് ആയിട്ട് വരുന്ന സാധനമാണ് നമ്മൾ അലുമിനിയം പാനൽസ്. ഇത് ആ, നമുക്ക് എക്സ്റ്റീരിയർ, ടോട്ടലി എക്സ്റ്റീരിയർ നമുക്ക് യൂസ് ചെയ്യാം. ആ, എന്താ വാട്ടർ പ്രൂഫാണ് സാധനം, ടോട്ടൽ വാട്ടർ പ്രൂഫാണ്. അതും കുറേ വെറൈറ്റി വരുന്നുണ്ട്, പല ലെന്തിലും പല സൈസിനും വരുന്നുണ്ട്. ഇത് കണ്ടിട്ടുണ്ടാവല്ലോ, നമ്മളെ പഴയ കെയിൻ ലാമിനേറ്റ്സ് ആണ്. അതായത് പണ്ടത്തെ നമ്മൾ ചെയറിലൊക്കെ യൂസ് ചെയ്യുന്ന ഡിസൈനാണ്. അതിൻ്റെ ലാമിനേറ്റ് ആണ് സാധനം. ഇതും സെയിം സൈസാണ്, എയ്റ്റ് ബൈ ഫോർ സൈസിലാണ് വരുന്നത്. പിന്നെ കുറേ മെറ്റീരിയൽസ് നമ്മളോട് ഷോ ചെയ്തിട്ടുണ്ട്.